വിദ്യാർത്ഥി വിസ അനുവദിക്കുന്നതിനു മുമ്പ് സോഷ്യൽ മീഡിയ വേരിഫിക്കേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ് അമേരിക്ക. ഇതിന് പിന്നാലെ തങ്ങളുടെ പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ തിരക്കുകൂട്ടുകയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. യുഎസിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ തീരുമാനം. വിദ്യാർത്ഥി വിസയ്ക്കായി പരിഗണിക്കുന്നവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുമെന്നുള്ള അറിയിപ്പിനു പിന്നാലെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ തിരക്കുകൂട്ടുകയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. വിസ അഭിമുഖങ്ങളിൽ തങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ, പ്രവർത്തനങ്ങൾ എന്നിവ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുമോ എന്ന ഭയത്താലാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നീക്കം ചെയ്യുന്നത്. രാഷ്ട്രീയ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിരുപദ്രവകരമെന്ന് തോന്നുന്ന പോസ്റ്റുകൾ പോലും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന് പലരും ഭയപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ചെറിയ സൂചന പോലും വിസ നിഷേധിക്കുന്നതിന് കാരണമായേക്കാം. അതിനാൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും ഡീആക്ടിവേറ്റ് ചെയ്യുന്നവരുമുണ്ട്. സോഷ്യൽ മീഡിയയിലെ രാഷ്ട്രീയ പോസ്റ്റുകൾ വിസ അപേക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന വിസ കൗൺസിലറുടെ മുന്നറിയിപ്പിനെ തുടർന്ന് ഒരു വിദ്യാർത്ഥി ഇൻസ്റ്റാഗ്രാം, ലിങ്ക്ഡിൻ പ്രൊഫൈലുകൾ ഡിലീറ്റ് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ വർഷം യുഎസ് കോളേജ് ക്യാമ്പസുകളിൽ വ്യാപകമായ പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടന്ന പശ്ചാത്തലത്തിലാണ് യുഎസിന്റെ ഈ പുതിയ നടപടി.